ഇത് Mass Motors നിന്നാണ് Honda Activa 5G വണ്ടി. നമ്മൾ ഗിയർ ബോക്സിൻ്റെ സൈഡ് ഓയിൽ ലീക്കൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാണ് കേട്ടോ. നിലവിൽ നമ്മൾക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്കിലത്തെ ഈ വീൽ പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റ് ഉണ്ടല്ലോ, ഈ ഫൈനൽ ഡ്രൈവ് എന്ന് പറയാം, ഇതിൻ്റെ ബെയറിംഗാണ് കംപ്ലയിൻറ്റ് വന്നതാണ് കേട്ടോ. അത് നല്ല രീതിയിൽ ഇതേ ഒരു അവസ്ഥയിലേക്കായിരുന്നു, മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയിട്ട് നല്ല രീതിയിൽ ഓവലായിട്ടാണ് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിലവിൽ ആ ഒരു ബെയറിങ് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അഴിച്ച അതിൻ്റെ ബെയറിങ് മാറ്റണം. അതേപോലെ തന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് ഓയിൽ സീലടക്കം മാറ്റി റീസെറ്റ് ചെയ്താൽ ആ ഓയിൽ ലീക്കിൻ്റെ റെഡി ആയിക്കോളും. പിന്നെ ബ്രേക്കിൻ്റെ ഒരു കംപ്ലയിൻ്റ് ഉണ്ട്. ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ബെയറിങ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വരുന്ന ഈ ലൈനറിൻ്റെ തേയ്മാനം സെയിം ആയിരിക്കില്ല. നിലവിൽ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് ഇതുമ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഇത് ഓവലായിട്ട് തേയും. കാരണം ഞാൻ ഹബ്ബും ലൈനറും തമ്മിൽ ടച്ച് ആയിക്കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് ഈ ഹബ്ബുമ്മ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. ഹബ്ബ് മൊത്തത്തിൽ ചുട്ട് പഴുത്ത ഒരു അവസ്ഥയിലാണ് അതിൻ്റെ ഇരിക്കുന്നത് കേട്ടോ. കളറൊക്കെ മാറി ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അപ്പം നിലവിൽ നമ്മൾ ആ ലൈനർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ ഹബ്ബൊന്ന് ജസ്റ്റ് ഒന്ന് ലേത്തി കൊടുത്തിട്ട് ഒന്ന് പോളിഷ് ചെയ്ത് ആ ലെവൽ കറക്റ്റ് ആക്കിയിട്ട് വേണം കയറ്റാനായിട്ട്. അങ്ങനെയാണെങ്കിൽ പോലും വണ്ടി ഒരു ചതഞ്ഞ രീതിയിലാണ് ബ്രേക്ക് ഫസ്റ്റ് കിട്ടുള്ളൂ. അതിന് ശേഷം വണ്ടി ഓടി ഹബ്ബും ലൈനറായിട്ട് മാച്ച് ആകുമ്പോഴാണ് കറക്റ്റ് ബ്രേക്കിങ്ങിലേക്ക് ആവുള്ളൂ കേട്ടോ. ഇതാ ബെയറിങ് പോയി ഈ സൈഡൊക്കെ കയറി അതിൻ്റെ ഉള്ളിൽ പിടിച്ചാണ് ഈ കാണുന്നത് കേട്ടോ ഈ ഭാഗമൊക്കെ. അപ്പോൾ ഹബ്ബൊന്ന് പോളിഷ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി ഗിയർ വീല് കാര്യങ്ങൾ ഗിയറിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് കൂട്ടത്തിൽ. നമുക്ക് ക്ലച്ച് അഴിച്ചാലാണ് ഗിയർ ബോക്സ് അഴിക്കാൻ പറ്റുള്ളൂ. ക്ലച്ച് സൈഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് എന്ന് പറയാനൊന്നുമില്ല. ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 2 കൊല്ലത്തോളം ആയിട്ടുണ്ടാവും അഴിച്ചിട്ട്. കാരണം ഈ സൈഡൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഗ്രീസിൻ്റെ അഭാവം ഉണ്ട് ശരിക്കും. പിന്നെ തുരുമ്പ് കണ്ടത് കൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസിങ്ങും കൂടി കൂട്ടത്തിൽ നടത്തി വിടണം കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവ് റോളറൊക്കെ നോക്കുമ്പോൾ നിലവിൽ റോളറിനൊക്കെ തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. തീരെ മോശം അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല, വണ്ടി ഓടിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻജിൻ്റെ സൗണ്ടിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ടാപ്പറ്റ് ലൂസോ എന്തെങ്കിലും ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗം നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്കിതിൻ്റെ ഓയിലൊക്കെ ടൈമിങ്ങിലല്ല, ഓയിലില്ലാതെയൊക്കെ ഓടി നല്ല രീതിയിൽ അവശതയായിട്ടുണ്ട് ഈ സൈഡൊക്കെ കേട്ടോ. നോക്കുമ്പോൾ നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ പിടിച്ച് ആ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ടാപ്പറ്റ് അതിനകത്ത് നോക്കുമ്പോൾ ക്ലിയറൻസൊക്കെ കറക്റ്റാണ്, വേറെ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ആ സൗണ്ട് എന്തിനാന്നുള്ള കേസാണ്. നമ്മൾ ഇന്നലെ ഊറ്റുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ആകെ 400 മില്ലി ഓയിൽ ഉണ്ടായുള്ളൂ. സ്വാഭാവികമായിട്ടും ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് വ്യത്യാസമായി ആവണം. അത് സിലിണ്ടറിൻ്റെ ഉള്ളിലെല്ലാം പിസ്റ്റണ തേയ്മാനോ അങ്ങനെ എന്തെങ്കിലും ആവാനാണ് സാധ്യത. അത് അഴിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ അത് അഴിക്കുന്നില്ല, ബാക്കിയത്തെ പറഞ്ഞിരിക്കുന്ന വർക്കാണ് ചെയ്യണേ. ഹെഡിൻ്റെ ഇപ്പം ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിക്കൂടെ ഗിയറിൻ്റെ ഭാഗവും ബ്രേക്ക് ഷൂ ഹബ്ബ് ആ ഭാഗങ്ങളൊക്കെ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് വിടാം. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്, പൊട്ടിയൊരവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ബെൽറ്റും കൂടി മാറ്റിയിടണമായിരിക്കും അഭികാമ്യം. അതല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ബെൽറ്റ് പൊട്ടി വഴിപ്പെട്ട് വീണ്ടും കയറ്റി അഴിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നേക്കും. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും ഭാഗങ്ങൾ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ബാക്കിലത്തെ ഹബ്ബ് പോളിഷ് ചെയ്യണതിൻ്റെ ഒരു എമൗണ്ട് വരും അതിനകത്ത്. പിന്നെ ബ്രേക്ക് ഷൂവിൻ്റെ വരുന്നുണ്ട്, പിന്നെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, ഓയിൽ സീൽ, ഓറിങ്, അതേപോലെ തന്നെ ഗ്യാസ്കറ്റ് തുടങ്ങിയിട്ട് ഗിയർ ഓയിൽ അടക്കം വന്ന ഐറ്റംസ്. ക്ലച്ചിലേക്ക് വരുമ്പോൾ ബെൽറ്റ് അതിനകത്ത് വരുന്നുണ്ട്. ക്ലച്ച് ഗ്രീസിംഗ് ഒക്കെ ഓൾറെഡി നമുക്ക് ആ ലേബറിൽ ഉൾപ്പെടുത്തി ചെയ്തു പോകാം. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. Engine oil, oil bottle wash, O-ring വരും. പിന്നെ നമുക്ക് ആ ഫ്രണ്ടിലെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫ്രണ്ട് വീൽ ബെയറിങ് കംപ്ലയിൻറ്റ് ഉണ്ട്, ബുഷുകൾ നോക്കേണ്ടതായിട്ടുണ്ട്, കോൺസെപ്റ്റ് കംപ്ലയിൻറ്റ് ഉണ്ട്, ഫ്രണ്ട് ടയർ കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ അത്രയും ഭാഗം അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് എസ്റ്റിമേറ്റിൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് ഒക്കെ ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അപ്പോൾ അപ്രോക്സിമേറ്റ് നമ്മളിപ്പോൾ അഴിച്ചിട്ടുള്ള എസ്റ്റിമേറ്റാണ്. അപ്പോൾ വലിയ വേരിയേഷൻസ് എന്തെങ്കിലും വരാം, ചെറിയ 10-100 രൂപ 10-200 രൂപ വ്യത്യാസം എന്തെങ്കിലും വന്നെങ്കിലുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വന്നെങ്കിലുള്ളൂ. ബാക്കിയത്തെ അപ്രോക്സിമേറ്റ് നമുക്കൊരു ഏകദേശം ഒരു കാൽക്കുലേഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അഴിച്ച് നോക്കിയതിന് ശേഷം എസ്റ്റിമേറ്റ് തരാം എന്ന് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്ത് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം നമുക്ക് ആ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഓക്കെ.